മെത്രാനായി അഭിഷേകം ചെയ്യണമെന്ന് കോട്ടപ്പുറം രൂപതയിലെ ദൈവജനം അങ്ങയോട് അപേക്ഷിക്കുന്നു.
അതിനായി അപ്പസ്തോലിക സിംഹാസനത്തിൽ നിന്നുള്ള അംഗീകാരപത്രം ലഭിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
എന്നാൽ അതിപ്പോൾ വായിക്കട്ടെ.
ഇപ്പോൾ അപ്പസ്തോലിക അംഗീകാരപത്രം ലത്തീൻ ഭാഷയിൽ പ്രിയ ബഹുമാനപ്പെട്ട ചാൻസലർ ബെന്നി വാഴക്കൂട്ടത്തിലച്ചൻ വായിക്കും.
പാപ്പയുടെ നിയമന ഉത്തരവ്. ദാസരുടെ ദാസനും മെത്രാനുമായ ഫ്രാൻസിസ് ഇപ്പോൾ കോട്ടപ്പുറം രൂപതയിൽ
ആമുഖ പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരുങ്ങാം.
പ്രിയപ്പെട്ടവരെ, തിരുസഭയുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുവാനായി തിരഞ്ഞെടുക്കപ്പെട്ട ഇദ്ദേഹത്തിന്റെ മേൽ സർവശക്തനും കാരുണ്യവാനുമായ ദൈവം തന്റെ അനുഗ്രഹം സമൃദ്ധിയായി ചൊരിയുവാൻ സകല വിശുദ്ധന്മാരുമൊത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം.
ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
നമുക്കെല്ലാവർക്കും ഇരിക്കാം. ഇപ്പോൾ മുഖ്യ സഹകാർമ്മികരായ പിതാക്കന്മാരും ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ പിതാക്കന്മാരും നിയുക്ത മെത്രാന്റെ ശിരസിൽ കൈവച്ച് നിശബ്ദമായി അനുഗ്രഹ പ്രാർത്ഥന നടത്തുന്നു. ഗായക സംഘം പരിശുദ്ധാത്മാവിന്റെ ഗാനം ആലപിക്കുന്നു.
അങ്ങയുടെ ഏറ്റവും നിസ്സാര സൃഷ്ടികളെ പോലും കരുണയോടെ കടാക്ഷിക്കുകയും പ്രപഞ്ച വസ്തുക്കളായ സകലത്തെയും അവയ്ക്ക് അസ്തിത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് അവയെ അറിയുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുസഭയിൽ അങ്ങ് ജീവദായകമായ നിയമങ്ങൾ അനുശാസിച്ച് അനുഗ്രഹിക്കുന്നുവല്ലോ. അബ്രഹാമിന്റെ സന്തതികളായി നീതിനിഷ്ഠമായ ഒരു ജനതയെ അങ്ങയുടെ തിരുസഭയെ ആദ്യം മുതൽക്കേ ഒരുക്കുകയും പൂർവ്വനിർണയം ചെയ്ത് പ്രസ്തുത സഭയിൽ അങ്ങയുടെ വിശുദ്ധാലയത്തിൽ അഭംഗരവും ആരാധനാ ശുശ്രൂഷകൾ നടക്കത്തക്ക വിധം സഭയിൽ ശരിയായ മേലധികാരികളെയും പുരോഹിതന്മാരെയും അങ്ങ് കൽപ്പിച്ച് നിയമിക്കുവാനും അങ്ങനെ അങ്ങ് തന്നെ തിരഞ്ഞെടുത്ത ശുശ്രൂഷകർ ലോകാരംഭം മുതൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും തിരുവുള്ളമായല്ലോ.
ഇപ്പോൾ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന സഹകാർമ്മികരായ എല്ലാ മെത്രാന്മാരും വലത് കരം ഉയർത്തിപ്പിടിച്ച് മുഖ്യകാർമ്മികനോട് ചേർന്ന് ഉറക്കെ പ്രാർത്ഥിക്കുന്നു.
പിതാവേ, അങ്ങയിൽ നിന്ന് നിർഗമിക്കുന്ന ദിവ്യശക്തി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ദാസന്റെ മേൽ ചൊരിയണമേ.
പ്രഘോഷിക്കുന്നു. അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണ് ഇപ്പോൾ. വിശ്വസ്തതയുടെ അടയാളമായ മോതിരം പ്രാർത്ഥനയോടെ മുഖ്യ കാർമ്മികൻ നിയുക്ത മെത്രാനെ അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ മുദ്രയായി ഈ മോതിരം
യുടെ അടയാളമായ അംശമുടി പ്രാർത്ഥനയോടെ മുഖ്യ കാർമ്മികൻ നിയുക്ത മെത്രാനെ അണിയിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും വിശുദ്ധിയുടെ വെളിച്ചം അങ്ങയിൽ പ്രശോഭിക്കട്ടെ. നിത്യയിടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടെ നിന്ന് അനശ്വര മഹത്വത്തിന്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അജപാലന
ആത്മാവ് അങ്ങയെ ഏൽപ്പിച്ചിട്ടുള്ള തിരുസഭയിലെ ജനസമൂഹത്തെ അങ്ങ് കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക.
നമുക്കെല്ലാവർക്കും ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാം.